ഹലോ കൂട്ടുകാരെ, ഇന്ന് എല്ലാവർക്കും നമുക്കെല്ലാവർക്കും കൂടെ ഒരു ടൂറ് പോയാലോ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നോർത്ത് വെയിൽസിലോട്ടാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോണ വഴികളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. എന്ത് ഭംഗിയാണ് നോക്കിക്കേ, നല്ല മനോഹരമായ റോഡുകളും കാഴ്ചകളുമൊക്കെയാണ് നമുക്ക് ഈ പോണ വഴിക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ പോകുന്നത് നമ്മളിപ്പോൾ പിള്ളേർക്കൊക്കെ ഹോളിഡേ ആയതുകൊണ്ട് നമുക്ക് ഹോളിഡേ ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങളൊരു caravan എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വൺ വീക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോണ കാഴ്ചകളൊക്കെ ആട്ടോ നിങ്ങളോട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും muthus stars-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ ഓരോ കാഴ്ചകളും അതുപോലെ നമ്മുടെ കാറാവനിലെ വിശേഷങ്ങളും ഒക്കെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടെ അങ്ങോട്ടേക്ക് പോകാം. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തി, നമ്മളവിടെ റിസപ്ഷനിൽ എത്തി എത്തിക്കഴിഞ്ഞപ്പോൾ റിസപ്ഷനിൽ ചെന്ന് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവർ നമുക്കുള്ള കീയും നമ്മളെ കാറാവാനിലോട്ട് കൊണ്ടുപോയി കാണിച്ചു കേട്ടോ. നമ്മളെ കാറൊക്കെ നമ്മുടെ കാറാവാൻ്റെ മുന്നിൽ നമുക്ക് പാർക്ക് ചെയ്യാം. അങ്ങോട്ടേക്ക് നമ്മളെ നമ്മൾ ഗൈഡ് ചെയ്തു അവർ. അങ്ങനെ നമ്മളവിടെ പോയി നമ്മുടെ caravan അവിടെ ചുറ്റും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ചുറ്റിനും കാറാവാൻസാണ്. ഇഷ്ടം പോലെ പല വെറൈറ്റിയിലുള്ള കാറാവാൻസ് ഉണ്ട്. പിന്നെ ഏകദേശം നല്ലൊരു കാലാവസ്ഥ, തണുപ്പൊക്കെ തുടങ്ങുന്ന ഒരു നല്ലൊരു കാലാവസ്ഥയും കൂടി ആയിരുന്നുകൊണ്ടും പിന്നെ കടലിനോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ഒത്തിരി സീഗൾസിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ചുറ്റും നല്ലൊരു ആംബിയർ തന്നെയായിരുന്നു എന്ന് പറയാം. അപ്പം നമ്മുടെ നമ്മുടെ അടുത്തിരിക്കുന്ന നമ്മുടെ എന്താ കാറാവാനകത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് നേരെ കാണാവുന്ന ഇത് കോർട്ട് കാണാം. നമുക്ക് പിള്ളേർക്കൊക്കെ പന്ത് കളിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള നല്ല കോർട്ട് ഈവനിങ്. അതുകൊണ്ട് പിള്ളേരെ നമുക്ക് ചുമ്മാ അങ്ങ് വിട്ടാൽ പോലും നമ്മുടെ കണ്ണിൽ നിന്ന് നമുക്ക് കാണാവുന്നത് കൊണ്ട് വളരെ ഹാപ്പിയായിരുന്നു. പിള്ളേർ പോയി ഫുട്ബോൾ കളിക്കാനും ബോളിട്ട് കളിക്കാനൊക്കെ അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ നമ്മുടെ കാറാവാൻ്റെ പേര് സാഫ്രൺ എന്നാണ്. സാഫ്രോൺ എന്ന് പറഞ്ഞ കാറാവാനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ അതിനകത്ത് നമുക്ക് ടു രണ്ട് പേർക്ക് വെച്ചെടുക്കാവുന്ന ടു ടു ബെഡ്റൂമും പിന്നെ ഒരു മാസ്റ്റർ ബെഡ്റൂമുമാണുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിക്കാം. ആദ്യമേ കയറുമ്പോൾ തന്നെ കിച്ചണാണ് കേട്ടോ കാണുന്നത്. വളരെ വലിയ വിശാലമായൊരു കിച്ചണാണ്. പിന്നെ അതിൻ്റെ നടുക്കോട്ട് നമ്മൾ നമ്മുടെ റൂമിലോട്ട് പോകുന്ന വഴിയാട്ടോ. വളരെ ഇടുങ്ങിയ വഴിയാണ്, പക്ഷേ വളരെ ക്യൂട്ടായിട്ടാണ് അവർ അറേഞ്ച് ചെയ്യുന്നത്. ആദ്യമേ കാണുന്നത് നമ്മുടെ ടോയ്ലറ്റാണ്. വളരെ ഭംഗിയായിട്ട് അവർ നല്ല രീതിയിൽ എല്ലാം സെറ്റ് ചെയ്ത് ഷവറും ഒക്കെ എല്ലാം സെറ്റ് ചെയ്ത് നല്ല രീതിയിലൊരു കുഞ്ഞു ടോയ്ലറ്റ് നമുക്ക് ഒരാൾക്ക് കയറി ജസ്റ്റ് ഇരിക്കാം. അതുപോലെ ഇത് ചെയ്യുക ഷവർ ചെയ്യാന്നൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഒരു ടോയ്ലറ്റ്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ചെറിയ ടോയ്ലറ്റ് അറേഞ്ച് ചെയ്തിട്ട് അത്ര ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് നോക്കാം. അതുപോലെ അടുത്ത് നമ്മൾ തുറക്കുമ്പോൾ ഒരു ബെഡ്റൂമാണ്. അതിൽ രണ്ട് ബെഡ്, ചെറിയ സ്മോൾ ബെഡ് കണ്ടോ അങ്ങനെ.
നമുക്കത് അടുപ്പിച്ചിടാം കേട്ടോ. പിന്നെ കബോർഡ്സ് ഉണ്ട്, മിററുണ്ട്, കർട്ടൻ, വിൻഡോസ് ഉണ്ട്, അതുപോലെ ഹീറ്റർ ഉണ്ടെങ്കിൽ ഹീറ്ററിനുള്ള സിസ്റ്റമുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യമാക്കിയൊരു റൂം. അടുത്തതായിട്ട് നമുക്ക് കാണുന്ന മാസ്റ്റർ ബെഡ്റൂമാണ്. അവിടെ ഇച്ചിരി നല്ല വലുതാണ്. മാസ്റ്റർ ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ അവിടെ ലൈറ്റിങ്ങും എല്ലാം സെറ്റ് ചെയ്തേക്കുന്ന ഇച്ചിരി ഡിഫറെൻറ്റ് വേയിലാണ്. വളരെ ഭംഗിയായിട്ടാണ് അവിടെയും ഇതുപോലെ തന്നെ ഹീറ്ററും അതുപോലെ വിൻഡോസും എല്ലാം ഉണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടി ഉള്ളൊരു റൂമായിരുന്നു. അതുപോലെ നെക്സ്റ്റ് റൂമാണിത്. വീണ്ടും രണ്ട് പേർക്ക് കിടക്കാവുന്ന രീതിയിലുള്ള അവിടെയും ഇതുപോലെ തന്നെ ബെഡ്, ചെറിയ സ്മോൾ രണ്ട് ബെഡാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ മിറർ, എല്ലാ കാര്യങ്ങളും പഴയ റൂമിൽ കണ്ട പോലെ എല്ലാം വളരെ ക്യൂട്ടായിട്ട്. ഇത് നമ്മുടെ ബാൽക്കണിയാണ്. ബാൽക്കണി നമുക്കിരിക്കാവുന്ന രീതിയിൽ ചെയറും അതുപോലെ ടേബിളും ഒക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് കുടിക്കുകയോ ഫുഡ് കഴിക്കുകയോ ഒക്കെ ചെയ്യാവുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേണ്ട വേണമെങ്കിൽ എടുക്കാവുന്ന രീതിയിൽ കസേരകൾ അവിടെ കൂടുതൽ ഇരിപ്പുണ്ട്. നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് നമുക്കിരിക്കാം, എൻജോയ് ചെയ്യാം. നമ്മുടെ പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു സീഗളിൻ്റെ പടം അവർ വെച്ചിട്ടുണ്ട്. സീഗളിൻ്റെ അല്ല, ഓവലിൻ്റെ പടമാണ് നമ്മുടെ ഇവിടെ വെച്ചേക്കുന്നത്. മിക്ക കാറാവൻ്റെ ഫ്രണ്ടിലും എന്തെങ്കിലുമൊക്കെ പ്രതിമകൾ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ എൻട്രൻസ്. പിന്നെ നമ്മുടെ ലോഞ്ച് എന്ന് പറയുന്നത് ഇത്ര സൗകര്യത്തോടുകൂടി ലോഞ്ചാണ്. ഇവിടെ ഡൈനിങ് ടേബിളും കൂടെ വെച്ചിട്ടുള്ള ലോഞ്ചായിരുന്നു. ടി വി ഉണ്ട്, പിള്ളേർക്ക് കളിക്കാനുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ മനോഹരമായ ഈ ഒരു കാറാവാനകം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. വളരെ ഭംഗിയായിട്ട് വളരെ ക്യൂട്ടായിട്ട് അവർ ഉണ്ടാക്കുന്ന ഹീറ്റിംഗ് സിസ്റ്റമുണ്ട്. നല്ല അതി വായു സഞ്ചാരം കയറാൻ പറ്റിയ നല്ല വിൻഡോസും നല്ല വെളിച്ചമൊക്കെയുള്ള നല്ല രീതിയിലുള്ള, പിന്നെ നമുക്ക് ഫ്രിഡ്ജ്, ഓവന്, പാത്രങ്ങൾ വെക്കാൻ ഇഷ്ട ആവശ്യത്തിനുള്ള പാത്രങ്ങളെല്ലാം ഉണ്ട്. എയർ ഫ്രയർ ഞങ്ങൾ കൊണ്ടുപോയതായിരുന്നു. ബാക്കി കെറ്റില്, ചായ തിളപ്പിക്കാനുള്ള പാത്രം, നമുക്ക് വേണ്ടതെല്ലാം അത്യാവശ്യം ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ ഫുഡ് ഐറ്റംസ് നമ്മൾ കൊണ്ടുപോകണമായിരുന്നു. പിന്നെ അവിടെ മേടിക്കാനായിട്ട് തൊട്ടടുത്ത് ഷോപ്പുണ്ട്, അവിടെ പോയി വേണം നമുക്ക് മേടിക്കാം. വലിയ വില വ്യത്യാസമൊന്നും കണ്ടില്ല കേട്ടോ. ഒരുപാട് വിലയായിരിക്കുന്നൊക്കെ ഞങ്ങൾ ഓർത്തെങ്കിലും നമ്മൾ സാധാരണ മേടിക്കുന്ന പോലെ തന്നെയുള്ള വിലയൊക്കെ തന്നെയുള്ളൂ. ഒരുപാട് വ്യത്യാസമായിട്ടൊന്നും കണ്ടില്ല. പിന്നെ നല്ല അന്തരീക്ഷവും ഒക്കെയായിരുന്നു. നമുക്ക് കളിക്കാൻ പോകാനും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കാനും വൈകിട്ടായിട്ടുണ്ട് ഇറങ്ങി നടക്കാനും ഈ കോട്ടിലൂടെയൊക്കെ നടക്കാനും അതുപോലെ പാർക്ക്, പിള്ളേർക്ക് കളിക്കാൻ പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ നമുക്ക് സ്വിമ്മിങ്ങിനുള്ള അവസരം, അതുപോലെ ഈ ഇത് നമ്മുടെ ജിമ്മ്, ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വളരെ മനോഹരമായ നമുക്ക് റിലാക്സ് ചെയ്ത് വൺ വീക്ക് അതിനകത്തിരിക്കാനുള്ള ഒരു ഫെസിലിറ്റീസ് ആയിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ കളിക്കുന്നതാണിത്. വൈകിട്ടും ഒക്കെ ആയിക്കഴിയുമ്പോഴത്തേന് അവർക്ക് എപ്പോൾ വേണമെങ്കിലും കളിക്കാമല്ലോ, വീടിനകത്തിരിക്കണമെന്നില്ലായിരുന്നു. അപ്പം ഔട്ട് സൈഡിൽ പോയി അവർ കുറേ നേരം കളിച്ചു. പിള്ളേരെല്ലാം ഹാപ്പി. ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സം ഒരു സ്ഥലം തന്നെയാണെന്ന് പറയാം ഈ നോർത്ത് വെസ്റ്റിലെ ഈ caravan തലാക്കർ ബീച്ചിലാണിത് ഞങ്ങൾ പോയത്, ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പം വളരെ നല്ല സ്ഥലമാണ്.
പറ്റുന്നവരൊന്ന് പ്ലാൻ ചെയ്ത് പോകുന്നതാണ് നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ അവിടുത്തെ ജിമ്മ്. ജിമ്മിനകത്തെ കാഴ്ചകളാണ്. എന്തെല്ലാം ഐറ്റംസ് ഉണ്ടെന്നൊക്കെ ഞാൻ ജസ്റ്റ് കാണിക്കാം. അതുപോലെ നമ്മുടെ സോഫയുടെ ഇടയ്ക്ക് ഇതുണ്ട്. നമുക്ക് സോഫ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേനും അവിടെ വേറൊരു ബെഡ് അതിനകത്ത് ഒരു വളരെ ക്യൂട്ടായിട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് അവിടെ അടുത്ത് ഒരാൾക്ക് കിടക്കാവുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ഞങ്ങൾ ഇറങ്ങി നടന്നു. അതുപോലെ തലാക്കർ നമ്മുടെ ബീച്ച് ഇവിടുന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് കാറിന് വേണപ്പോൾ കാറിന് പോകാതെ ഞങ്ങൾ കുറേ നടന്ന് നല്ല രസം, നല്ല ഒരു എന്താ നല്ലൊരു അന്തരീക്ഷവും നല്ലൊരു ആംബിയറും കാഴ്ചകളൊക്കെ ആയിട്ടായിരുന്നു അവിടെ സെറ്റ് ചെയ്തിരുന്നത്. അപ്പം നമുക്ക് ആ അവസ്ഥ ആ സമയവും എല്ലാം നല്ലതായിരുന്നതുകൊണ്ട് തന്നെ പിള്ളേരാരും ബോറടിച്ചില്ല. എല്ലാവർക്കും അത് എൻജോയ് ചെയ്ത് നടക്കാമായിരുന്നു. അതുപോലെ തൊട്ടപ്പുറം ഇപ്പുറം എല്ലാം ധാരാളം ആളുകളുണ്ടായിരുന്നു. അവിടുത്തെ പിള്ളേരൊക്കെയാണ് ഇടയ്ക്ക് കളിക്കാൻ കോർട്ട് വരികയും ഒരു പിള്ളേരെല്ലാം ഫ്രണ്ട്സ് ആവുകയൊക്കെ ചെയ്തായിരുന്നു. വൈകുന്നേരം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിറച്ച് സീകളാണ് കേട്ടോ. ഭയങ്കരമായിട്ട് സീകൾ. അവർ ഭയങ്കര എന്ത് സ്പീഡിലാണ് പറന്ന് പോകുന്നത്. ചിലപ്പം നമ്മുടെ വിൻഡോ ഒക്കെ തുറന്നിട്ടേക്കാണ് ചിലപ്പോൾ അകത്തോട്ട് കയറി വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി മണം അടിച്ചിട്ട് ഇതുങ്ങളിങ്ങനെ ചുറ്റും വന്ന് പറക്കും. ഭയങ്കരമായിട്ട് വലിയ സീഗൾസ് ആയിരുന്നു കൊണ്ടേ ഉണ്ടായിരുന്നത്. അതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കായിരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ നടന്നു പോയപ്പോൾ കണ്ട ഒരു ചെടിയാണ് കേട്ടോ. എന്നാ ഭംഗിയാണ് നിൽക്കുന്നത്, നിറച്ച് നിൽക്കുന്നത് കാണാനായിട്ട്. ഇച്ചിരി കുരു കുരു കാ പോലെ ആട്ടോ നിൽക്കുന്നത് അതിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ. കണ്ടോ, ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലൊക്കെ സീകളിരിക്കുന്നത് കാണാമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോൾ നമുക്ക് അവിടെ കാണാൻ പറ്റും തലാക്കാർ ബീച്ചിലോട്ട് have A safe journey എന്നൊക്കെ പറഞ്ഞ ഒരു ബോർഡ്. അപ്പം നമ്മളവിടെ നിന്ന് അങ്ങനെ നടക്കുകയാണ്. നമുക്ക് കാറിന് വേണം പോകാൻ. ഇപ്പോൾ നടന്ന് നല്ലൊരു ക്യൂട്ടായ ഏരിയ ആയിരുന്നു, നടക്കാൻ നല്ല സുഖമായിരുന്നു. അങ്ങനെ നടന്ന് നമ്മൾ നമ്മുടെ ബീച്ചിലെത്തിയിരിക്കുക കേട്ടോ, തലാക്കാർ ബീച്ചിൽ. അപ്പോൾ ദേ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് കാണിക്കാം. നല്ല തിരയുണ്ടായിരുന്ന സമയമായിരുന്നു ഞങ്ങൾ ചെന്ന സമയം. അപ്പോൾ അതിൽ ഒരുപാട് ഇത് ഹോഴ്സും അതുപോലെ ഡോഗും ഒക്കെ ഓടിച്ചാടി നടക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. ആൾക്ക് ഒത്തിരി ആൾക്കാരും ഉണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. കൂടുതൽ ഈ ഡോഗ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി വെള്ളത്തിലിറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഡോഗിനെ കളിപ്പിക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ ഹോഴ്സ് ഒക്കെ അതിലെ പോകുന്നു ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതുപോലെ നം പിള്ളേർ കൊണ്ടുപോയിട്ട് ഇതെല്ലാം ഉണ്ടാക്കി സാൻഡിൽ കാസ്റ്റിലൊക്കെ ഉണ്ടാക്കി എല്ലാവരും എൻജോയ് ചെയ്ത് വളരെ ഹാപ്പി ആയിട്ട്. അത് ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ ബീച്ചിൽ പോയിട്ടോ. ബീച്ചിൽ നിന്ന് എത്ര നേരം നിന്നാലും നമുക്കറിയാം, ബീച്ചിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മടുപ്പ് തോന്നത്തില്ല അല്ലേ. അങ്ങനെ കുറേ നേരം ബീച്ചിലൊക്കെ നിന്നിട്ട് നമ്മൾ തിരിച്ച് പിന്നെ വീട്ടിലേക്ക് പോന്നു. ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വെച്ചിരിക്കുന്ന ഓവൽ കേട്ടോ. അപ്പോൾ അതത്ര ക്യൂട്ടായിട്ടുള്ളൊരു ഓവലാന്ന് നോക്കിക്കേ, വളരെ ഭംഗിയായിട്ട് തുറച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഓവലിനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ജിമ്മ്. ജിമ്മിലെ ആക്ടിവിറ്റീസ്, പല ആക്ടിവിറ്റീസ് ഉണ്ട്. ചിലപ്പം ആൾക്കാർ നമ്മളെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്ന പിള്ളേർക്കുള്ള ആക്ടിവിറ്റി, വാട്ടർ ആക്ടിവിറ്റി, അങ്ങനെയൊക്കെ പല ആക്ടിവിറ്റീസ് അതിനകത്ത് നടക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ഇത് നമ്മുടെ പന്ത് കളിക്കുന്നത് ഞാൻ പറഞ്ഞു, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നോക്കിയാൽ കാണാവുന്ന വലിയ വിശാലമായൊരു കോർട്ട്. അത് കഴിഞ്ഞ് അവിടെ ഒരു പാർക്കുണ്ട്, പിന്നെ അങ്ങോട്ട് മാറിയ പാർക്കുണ്ട്. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ, ഒരുപാട് ക്ലബ്ബുകളൊക്കെ ആയിട്ടാണ് ഈ ഒരു ഏരിയ നമ്മുടെ ഈ കാറാവാനിന് അവർ കൊടുക്കുന്നത് അവിടെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആൾക്കാർക്കും ബോറടിക്കാത്ത രീതിയിൽ വേണ്ട എല്ലാ ഇതും സെറ്റ് ഉണ്ട്. അതുപോലെ നമുക്ക് ലോണ്ട്രി, നമ്മുടെ തുണി നമുക്ക് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ലോണ്ട്രികളും ഇത് നമുക്ക് വാഷിംഗ് മെഷീൻസ് ഉണ്ട്, ഡ്രയറുണ്ട്. അപ്പോൾ അവിടെ പൈസയും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, വാഷിങ്ങിന് എത്രയാണെന്നും ഇപ്പോൾ സോപ്പ് പൊടി, അവിടുത്തെ സോപ്പ് പൊടി നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള പൈസ എത്രയാണെന്ന് എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു റൂമിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ നമുക്ക് വാഷ് ചെയ്തെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും, അതുപോലെ തേക്കണമെങ്കിൽ, ഡ്രസ്സ് തേക്കണമെങ്കിൽ റിസപ്ഷനിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ കാറാവാനിൽ തന്നെ അയൺ ബോക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് തേക്കണം, നമുക്ക് തന്നെ നമ്മുടെ കാറാവാനത്തിരുന്ന് ചെയ്യാമായിരുന്നു. ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ റിസപ്ഷനിൽ പറഞ്ഞാൽ അവരതെല്ലാം ചെയ്തു തരും. അപ്പോൾ ഇവിടെ എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു റൂമിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വാഷിങ്ങിന് എങ്ങനെയാണ്, ഏതാണ് വാഷ് ചെയ്യേണ്ടത്, ഏത് സോപ്സ് ഉപയോഗിക്കണം, അല്ലെങ്കിൽ എന്താണ് എന്നുള്ള ഡീറ്റെയിൽസ്, എത്രയാണ് പൈസ എന്നെല്ലാം വളരെ കറക്റ്റായിട്ട് അവർ എഴുതി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ കണ്ട നമ്മുടെ ജിമ്മ് തന്നെയാണ്. പിന്നെ പറയാനുള്ള ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ള നമ്മുടെ റീസൈക്ലിങ്, നമ്മുടെ വേസ്റ്റ് ഇടുന്ന രീതി, അതെല്ലാം അവിടെ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ സർക്കിളിനകത്ത് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ബ്ലാക്കിലേതാണ്, റെഡിലേതാണ്, ഗ്രീന്, ബ്ലൂ, ഓറഞ്ച് ഇതൊക്കെ എന്താണ് ഇടേണ്ടതെന്ന് കറക്റ്റായിട്ട് അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതിനുള്ള ബിന്ന് അവിടെ വെച്ചിട്ടുമുണ്ട്. അപ്പോൾ നമ്മളവിടെ പോയി ചെന്ന് കഴിഞ്ഞ് നമുക്കത് തുറന്ന് നമുക്ക് നോക്കിയിട്ട് തന്നെ ഗ്ലാസ് ഐറ്റംസ് ഏതിനകത്ത് ഇടണം, ഗ്രീൻ ഐറ്റംസ് ഏതിനകത്ത് ഇടണം, അങ്ങനെയെല്ലാം നോക്കി നമുക്ക് തന്നെ അവിടെ ഇതിനകത്ത് ബിന്നുകളുണ്ട് കേട്ടോ. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ബിന്നുകളും ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ വേസ്റ്റെല്ലാം കറക്റ്റായിട്ട് ഡിസ്പോസ് ചെയ്യുക. ഇതെല്ലാം സത്യം പറഞ്ഞാൽ കാ നമ്മുടെ കാറാവനോട് അടുത്തായിട്ടുള്ള ഏരിയയിൽ തന്നെയായിരുന്നു കേട്ടോ ഇത്. നമുക്ക് വളരെ എളുപ്പമായിരുന്നു കൊണ്ടുപോയി ഇടാനൊക്കെ. അങ്ങനെ നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പോൾ നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, നമ്മളൊരു വീട്ടിൽ താമസിച്ച് എന്തൊക്കെ സൗകര്യം വേണം അതെല്ലാം ഉള്ള ഒരു രീതി തന്നെയാണ് കാറാവാനത്തവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ താ നമ്മുടെ സ്വന്തം വീട്ടിൽ താമസിക്കുന്ന രീതി തന്നെയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. വേറൊരു ബുദ്ധിമുട്ട് അവിടെ തോന്നുന്നില്ല. പിന്നെ കുറേ എൻജോയ്മെൻറ്റും മനസ്സിന് റിലാക്സേഷനും കൂടുതലുണ്ടായിരുന്നു. നമുക്ക് കുറേ സമയം, ഒരുപാട് സമയം നമുക്ക് ഫാമിലിയായിട്ട് ചിലവഴിക്കാൻ പറ്റിയ രീതിയിൽ തോന്നി. കാരണം ജോലി വർക്കൊന്നും ആർക്കും ഇല്ലാതെ എല്ലാവരും കാം ആൻഡ് ക്വയറ്റ്, മനസ്സ് മാനസികമായിട്ടുള്ള പിരിമുറുക്കം നിന്നൊക്കെ ഒന്ന് റിലാക്സേഷൻ ആകാൻ വേണ്ടി വളരെ പറ്റിയ നല്ലൊരു അന്തരീക്ഷം. പിന്നെ ഒരുപാട് ഫുഡൊന്നും നമ്മളവിടെ ഉണ്ടാക്കുന്നില്ലായിരുന്നു. നമ്മൾ കുറച്ച് അത്യാവശ്യം ഫുഡുകൾ മാത്രം, നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ എന്തോരം ഫുഡുകൾ ഉണ്ടാക്കി വെക്കും അല്ലേ, അങ്ങനെയൊന്നുമില്ലായിരുന്നു. അത്യാവശ്യത്തിന് വേണ്ട ഫുഡുകൾ കുറേശ്ശെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും എല്ലാവർക്കും കുറേശ്ശെ മതിയായിരുന്നു. അങ്ങനെ ഹാപ്പിയായ മൊമെൻ്റായിരുന്നു. വൺ വീക്ക് പോയത് പോലും അറിഞ്ഞില്ല നമ്മൾ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലെ ഒരു caravan സെറ്റിങ്സ് നടത്തുവാണെങ്കിൽ നല്ലതായിരിക്കും.
പല വിധത്തിലുള്ള പൈസയുടെ ഉണ്ട്, പല രീതിയിലുള്ള ബെഡിൻ്റെ അനുസരിച്ചൊക്കെ വ്യത്യാസങ്ങളുണ്ട്, ഏരിയ അനുസരിച്ചൊക്കെ ചിലപ്പോൾ വ്യത്യാസം കാണും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വേണമെങ്കിൽ ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് വൺ വീക്കൊക്കെ താമസിക്കണമെങ്കിൽ, വൺ വീക്ക് വേണ്ട, ഒരു ത്രീ ഡേയ്സൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ താമസിക്കാമായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങളെല്ലാവരും എൻജോയ് വരിക, ബുക്ക് ചെയ്യുക, ആസ്വദിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും, വെറൈറ്റി വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെയും നിങ്ങൾ എല്ലാവർക്കും നന്ദി. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. എൻ്റെ വീഡിയോസ് കാണുകയും എനിക്ക് കമൻ്റ് ഇടുകയും എൻ്റെ മെയിലോട്ട് കമൻറ്റ് അയക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇനിയും നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.